സെൻറ്റിന് വെറും 13,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 200 മീറ്റർ മാത്രമേ ഉള്ളൂ. 3 ഏക്കർ സ്ഥലമാണ് വരുന്നത്. സെൻറ്റിന് വെറും 13,000 രൂപ മാത്രം. നല്ലൊരു ലൊക്കേഷനിൽ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു 3 ഏക്കർ സ്ഥലം. അപ്പോൾ നിങ്ങൾ ഈ VIDEO യ്ക്കൊരു ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. 3 ഏക്കർ സ്ഥലത്തിനകത്ത് വരുന്നത് ആഞ്ഞിലി തടികളാണ് കൂടുതലും ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നത്. അതോടൊപ്പം തന്നെ കൊടികൃഷിയുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ മുണ്ടക്കയം റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ VIDEO കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 3 ഏക്കർ സ്ഥലം സെൻറ്റിന് വെറും 13,000 രൂപ മാത്രം കൊടുത്തുകൊണ്ട് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.